तो आधार कार्ड सिटीजनशिप नहीं होगा, तो आधार कार्ड में आपको वोटिंग राइट नहीं होगा, आपका आधार कार्ड में आपको एड्रेस नहीं होगा, आपका आधार कार्ड में आपका रेशन कार्ड नहीं होगा। तो सबसे बढ़िया ये है, एक परिवर्तन करके दिल्ली सरकार को हटाओ देश से। कोई आधार का जरूरत नहीं होगा, कोई आधार नहीं आएगा।
പ്രിയമുള്ളവരെ, നന്ദി, നമസ്കാരം. ഞാനിതിപ്പോൾ ഈ വീഡിയോ പ്രത്യേകമായി വന്നതിന്റെ കാരണം, ഇതിന് തൊട്ട് മുന്നേയുള്ള വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അതാരാണത്? പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ഇതായിരിക്കണം ഒരു ഭരണകർത്താവ്. ജനാധിപത്യം എന്ന രാജ്യം, ജനാധിപത്യമെന്ന് നമ്മൾ പറയുന്നുണ്ട്. എന്താണ് ജനാധിപത്യം? ജനങ്ങളെ ആധിപത്യത്തോട് ഭരിക്കുന്നതാണോ, അത് ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന പ്രവർത്തനം ചെയ്യുന്നതാണോ ജനാധിപത്യം? ഞാൻ ഈ മമതാ ബാനർജി അവരുടെ വീഡിയോ പോസ്റ്റ് ചെയ്തതിന്റെ കാരണം, SIR എന്ന് പറയുന്ന നമ്മളെല്ലാം ഇന്ന് വലിയ ആശങ്കയിൽ നിൽക്കുന്ന വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുകയും തട്ടുകയും നീട്ടുകയും ചെയ്യുന്ന ഈ വിഷയത്തെ വലിയ ആശങ്കയോടുകൂടി നമ്മൾ നിലനിൽക്കുമ്പോൾ പശ്ചിമ ബംഗാളിന്റെ ധീരയായ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. പശ്ചിമ ബംഗാളിന്റെ തെരുവിൽ ആ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളെയും അണിനിർത്തിക്കൊണ്ട് ആ അണിനിരന്ന ജനങ്ങളുടെ മുന്നിൽ ഏറ്റവും മുന്നിൽ മുദ്രാവാക്യം വിളിച്ചു കൊടുത്തുകൊണ്ട് ഒരു മുഖ്യമന്ത്രി SIRനെതിരെ പ്രതിഷേധിച്ച് പ്രതികരിച്ചുവെങ്കിൽ അത് ഇന്ത്യയിൽ ആകെ കണ്ടത് മമതാ ബാനർജി എന്ന് പറയുന്ന ധീരയായ വനിതയായ ഒരു മുഖ്യമന്ത്രിയാണ്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ധീരതയുള്ള ഒരു വനിതയെ ഇന്ത്യക്ക് സമ്മാനിച്ചുവെങ്കിൽ അത് മമതാ ബാനർജിയിലൂടെ. ഒരു സംശയം വേണ്ട കാര്യത്തിൽ. ഞാൻ പറഞ്ഞു വന്നത്, ആ മമതാ ബാനർജി പറയുന്ന വാക്കുകൾ എന്താണ്? വളരെ സന്തോഷകരമായ വാർത്തയാണ് ആ പശ്ചിമ ബംഗാളിലെ ജനങ്ങൾക്ക് അവർ കൊടുത്തിട്ടുള്ള പ്രതീക്ഷ. ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് നിലവിൽ വോട്ടവകാശമുള്ള ഒരൊറ്റ പൗരനെങ്കിലും വോട്ടവകാശമില്ലാതെ പുറത്തു പോയാൽ അതിന്റെ പരിണിത ഫലം ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് തിരിച്ചറിയുമെന്നുള്ള താക്കീത് കൊടുക്കാനുള്ള തന്റെ ഇടം കാണിച്ച ആർജവമുള്ള ഒരു മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മമതാ ബാനർജിയെ ഞാനിവിടെ വീഡിയോയിൽ കൊണ്ടുവന്നത്. ഇതായിരിക്കണ്ടേ രാഷ്ട്രീയ നേതൃത്വം? ഇങ്ങനെയാവണ്ടേ ജനാധിപത്യത്തിൽ? ഇങ്ങനെയാവണ്ടേ ജനപ്രതിനിധികൾ? അതല്ലാതെ മിന്നാമ്പുറങ്ങളിൽ മാറിയിരുന്നു കൊണ്ട് കുശലം പറയുകയും സൗഹൃദങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവരുമാണോ നേതാക്കന്മാർ? ജനങ്ങൾക്ക് ഉപകാരവും ജനങ്ങളോടൊപ്പം നിൽക്കുന്നു എന്നുള്ള പ്രതീക്ഷയും ജനങ്ങൾക്ക് താങ്ങും തണലുമായി നിൽക്കേണ്ടവരായിരിക്കണം ജനാധിപത്യ പ്രക്രിയയിൽ ജനാധിപത്യ നായകന്മാർ. ഇങ്ങനെയാകണം ഓരോ നേതാക്കന്മാർ. ഇതായിരിക്കണം നമ്മുടെ നാട്, ഇങ്ങനെയായിരിക്കണം നമ്മുടെ രാജ്യം പോകേണ്ടത്. ഇങ്ങനെയെങ്കിൽ ഈ രാജ്യത്ത് ഒരാൾക്കും ഒരട്ടിപ്പേർ അവകാശം കൊണ്ടും ആരുടെ മേലിലും ഒന്നും അടിച്ചേൽപ്പിക്കാൻ സാധിക്കില്ല. കാരണം ശക്തമായ പ്രതിഷേധമുണ്ടെന്ന് പറഞ്ഞാൽ. എന്നാൽ നമ്മുടെ സംസ്ഥാനം സാക്ഷരതയിലും വിദ്യാഭ്യാസപരമായും ഒരുപാട് ഉന്നതിയിൽ നിൽക്കുന്നവരാണ് നമ്മൾ സ്വയം അഭിമാനിക്കുക. എന്തഭിമാനം! ഇതായിരിക്കണം, ഇങ്ങനെയായിരിക്കണം ജനപ്രതിനിധി എന്ന് പറയുന്നത്. നമ്മളെ ഭരിക്കുന്നവർ നമ്മളെ ഭരിക്കപ്പെടുന്നവരാകാൻ പാടില്ല. നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അധികാര കേന്ദ്രങ്ങളിൽ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഭരണകർത്താക്കൾ. ഇതുപോലെയുള്ള ഭരണകർത്താക്കളാണ് നമ്മുടെ രാജ്യത്തിന് ആവശ്യം. ഇത് നാം എല്ലാവരും ആഴ്ത്തി ചിന്തിക്കേണ്ട വിഷയമാണ്. ഈ ഒരു വിഷയത്തിൽ, ഈ SIRന്റെ വിഷയത്തിൽ ആ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളോടൊപ്പം ഞാനും നിങ്ങളുടെ ഭാഗമാണെന്ന് പറഞ്ഞ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സമരാഗ്നിയിലേക്ക് കടന്നു വന്ന് ആ സംസ്ഥാനത്തെ ആശങ്കയുള്ള മുഴുവൻ ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് ആർജവത്തോടു കൂടി വിളിച്ചു പറഞ്ഞ ഈ ധീര വനിതയ്ക്കാകട്ടെ ഇലാജ് ഖുർആന്റെയും എന്റെയും വ്യക്തിപരമായ ഒരു ബിഗ് സല്യൂട്ട് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.